നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ബസ് സ്റ്റാൻഡിലെ ശുചിമുറികളും ബസ് സ്റ്റാൻഡ് പരിസരവും പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ സന്ദർശിച്ചു. സമീപ വ്യാപാരികളുടെ പരാതിയെ തുടർന്നായിരുന്നു സന്ദർശനം.
മഴയൊന്നു പെയ്താൽ പേരാമ്പ്ര ബസ് സ്റ്റാൻഡിലെ ശുചിമുറി നിറയും. വെയിലൊന്ന് തെളിഞ്ഞാൽ മൂക്കുപൊത്താതെ ശുചിമുറിയിൽ കയറാനും പറ്റില്ല. ടാങ്ക് നിറയുന്നതും കക്കൂസ് മാലിന്യം നീക്കം ചെയ്യാത്തതുമാണ് കാരണം. സമീപത്തെ കച്ചവടക്കാരുടെ പരാതിയെ തുടർന്ന് പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിനോദിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീനിവാസൻ, യൂസഫ്, നാസിദ, ധന്യ അനിൽകുമാർ എന്നിവരും സന്ദർശനം നടത്തി. പ്രഥമ പരിഗണന കക്കൂസിന്റെ ശുചിത്വ കാര്യത്തിലും സ്റ്റാൻഡിന് പുറത്ത് വെളിച്ചം നൽകുമെന്നും സന്ദർശനത്തിന് ശേഷം പറഞ്ഞു.
എല്ലാ ഇവിടെ ടൗണിൽ വരുന്ന ആൾക്കാർക്ക് ഒരു വിശ്രമ കേന്ദ്രം എന്ന പോലെ ചെയ്യണമെന്നാണ്. അത് അടുത്ത ഭരണസമിതിയിലേക്ക് വെക്കാനുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്. ഇത് പെട്ടെന്ന് എന്നല്ല പറയുന്നത്, പക്ഷെ അതിനുള്ളൊരു സംവിധാനം ഒരുക്കാനാണ് നമ്മുടെ പുതിയ ഭരണസമിതി തീരുമാനിച്ചത്. വരുന്ന ഒരു
ഞങ്ങൾ ഇത് വഴിയാ പോവാ. അപ്പൊ ഇവിടെയുള്ള മദ്യക്കുപ്പിയും മറ്റും മറിച്ചൊക്കെ ഇവിടെ ഈ മദ്യഷാപ്പിന്റെ ഇതിൽ തന്നെ ഒരുപാട് അപേക്ഷകളും മറ്റുമൊക്കെ ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ കൊടുത്തിട്ടും യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. എന്തായാലും ഞങ്ങൾ പരമാവധി ഈ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഈ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ അത് നല്ല രീതിയിൽ നടപ്പാക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതിന് ഉദ്യോഗസ്ഥ തലത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ അവരെ കൊണ്ട് അത് ചെയ്യിക്കുകയും ചെയ്യും. അടിയന്തര നടപടി തന്നെ പ്രഥമ പരിഗണന ഇതിന് തന്നെ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകും.
ശുചിമുറി ഉപയോഗിക്കാൻ വരുന്നവർ മദ്യപിക്കുകയും മദ്യം കഴിച്ച ശേഷം കുപ്പികൾ ശുചിമുറിയിൽ തന്നെ ഉപേക്ഷിക്കുകയും ക്ലോസറ്റ് തല്ലിപ്പൊട്ടിക്കുന്ന പ്രവണതയും വർദ്ധിച്ചു വരുന്നതായും സൂക്ഷിപ്പുകാരും പറഞ്ഞു.
എന്നെ ആക്കിയത് ദേവനാണ്. ഈ പണി ഏൽപ്പിച്ച ആളാണ് ദേവൻ. അയാൾക്ക് പിന്നെ ഒരു ഹെൽപ്പറായിട്ട് എന്നെ ഇവിടെ നിർത്തി. അയാൾക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് എന്നെ ഇവിടെ നിർത്തിയത്.
ഇതൊന്നും പോരാ, നല്ല വൃത്തി വേണം. പക്ഷേ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, വിളിച്ചെടുത്താൽ പഞ്ചായത്ത് ശരിയില്ല.
ഇടപെടൽ നടത്തുമെന്ന പ്രതീക്ഷയിലാണ്.
ഇവിടെ ക്ലീനിങ് എന്തെങ്കിലും ആളുണ്ടെങ്കിലും ക്ലീനിങ് കുറവാണ്.
സ്മെല്ലാകുന്നുണ്ടോ?
സ്മെല്ലുണ്ട്.
News bureau, media vision, Perambra.